Adimaly ഇരുമ്പുപാലത്ത് ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. രാത്രികാലത്ത് വീടുകൾക്കരികിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുപോത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. കഴിഞ്ഞ ദിവസം ഒഴുവത്തടം മേഖലയിലിറങ്ങിയ കാട്ടുപോത്ത് കൃഷിനാശം വരുത്തിയിരുന്നു. Adimaly ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വന്യജീവി ശല്യം വർദ്ധിക്കുകയാണ്. Adimaly ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വന്യജീവി ശല്യം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പരിധിയിലെ 14-ാം മൈലിൽ ജനവാസ മേഖലയിൽ പുലി ഇറങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഇരുമ്പുപാലം മേഖലയിൽ കാട്ടുപോത്ത് ജനവാസ മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. രാത്രികാലത്ത് വീടുകൾക്കരികിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുപോത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. കഴിഞ്ഞ ദിവസം ഒഴുവത്തടത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്ത് പ്രദേശത്ത് വ്യാപക കൃഷിനാശം വരുത്തിയിരുന്നു. ഇതിനുശേഷമാണ് കാട്ടുപോത്ത് ഇരുമ്പുപാലം മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. ജനവാസ മേഖലയിൽ വന്യജീവി ശല്യം വർദ്ധിക്കുന്നത് ആളുകൾക്ക് ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുണ്ട്. കാട്ടുപോത്ത് പകൽ സമയത്ത് ജനവാസ മേഖലകളിലേക്ക് എത്തുന്ന സ്ഥിതിയുണ്ടായാൽ അത് വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കും. കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ തന്നെ തമ്പടിച്ച് കൂടുതൽ കൃഷിനാശം വരുത്തുമോ എന്ന ഭയവും കർഷകർക്കുണ്ട്. വിഷയത്തിൽ അടിയന്തരമായി വനംവകുപ്പ് ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Adimaly.